ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് രഞ്ജുവിനോട് ചോദിക്കുക, അല്ല രഞ്ജു, ഗീതുവിനെ കണ്ടോ? ഇല്ല ഗോവിന്ദേട്ടാ, ഞാൻ കണ്ടില്ല എന്നും രഞ്ജു. ഇത് കേട്ടതും ഗോവിന്ദ് പതുക്കെ പതുക്കെ അവിടെ നിന്ന് ചുറ്റിക്കളിക്കുക. ഈ ഗോവിന്ദേട്ടൻ എന്തിനാ ഗീതുവിനെ അന്വേഷിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ നമ്മുടെ രഞ്ജു ഇരിക്കുന്നത്. ഈ സമയം ഗോവിന്ദ് അന്വേഷിച്ച് അന്വേഷിച്ച് അടുക്കള ഭാഗത്തേക്ക് പോവുക. അപ്പോൾ പ്രിയ ചോദിക്കുക, എന്താ ഏട്ടാ? ഏയ് ഒന്നുമില്ല മോളെ. അല്ല ഏട്ടനാരെ അന്വേഷിക്കുന്നേ? ഞാൻ മോളെ അന്വേഷിച്ച് വന്നതാ. ആണോ? എന്നിട്ട് ഏട്ടൻ എന്തോ ഒന്നും പറയാത്തെ? ഏയ് മോളെ കണ്ടല്ലോ, മതി, ഇത്രയും മതി, ഇനി ഞാൻ പോവുകയാണേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വീണ്ടും അങ്ങ് പതുക്കെ പതുക്കെ പോവുക. ഗോവിന്ദ് പോയെന്ന് വിചാരിച്ച് പ്രിയ അങ്ങ് പോയി. പ്രിയ പോയി കഴിഞ്ഞത് ഗോവിന്ദ് വീണ്ടും പതുങ്ങി പതുങ്ങി വരിക അടുക്കള ഭാഗത്തേക്ക്. ഈ സമയം കാഞ്ചന, മാമാ. അപ്പോ ഗോവിന്ദ് ഓ തൊലച്ച് എല്ലാം തൊലച്ച്, എന്താ മാമൻ എന്താ തേടുന്നേ? അത് എൻ്റെ എൻ്റെ ഒരു സിം കാർഡ് തൊലഞ്ഞു പോയി, അത് കാണാനില്ലേ, അത് നോക്കുമായിരുന്നു. ആ എന്നാ ഞാൻ നോക്കി തരട്ടെ. വേണ്ട, നിന്റെ സഹായം എനിക്ക് വേണ്ട, മര്യാദയ്ക്ക് പോകാൻ നോക്ക് എന്നും പറയാ. ആ എല്ലാം മാമാവിടെ ഇഷ്ടം പോലെ എന്നും പറഞ്ഞ് കാഞ്ചന അങ്ങ് പോയി. വല്ലാത്ത ശല്യം തന്നെ എന്നാലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് നേരെ പതുക്കെ പതുക്കെ റൂമിലേക്ക് പോവുക, ഗീതു ഇരിക്കുന്ന റൂമിലേക്ക്, ഗീതു ഉള്ള റൂമിലേക്ക്. ഈ സമയം അവിടെ ചെന്നപ്പോൾ ഗീതുവിനെ കാണുന്നില്ല. ഈശ്വര, ഇവിടെ എവിടെയും ഗീതുവിനെ കാണുന്നില്ലല്ലോ, പിന്നെ ഇത് അവൾ എവിടെ പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് അവിടെ മുഴുവനും അന്വേഷിക്കുക. അപ്പോഴേക്കും രേഖയും കാഞ്ചനയും കൂടെ അങ്ങോട്ട് വരിക. ആ ഇതെന്താ ഇത്ര നേരമായിട്ട് പ്രിയ ഉറങ്ങിയില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേഖ കാഞ്ചന സംസാരിക്കുക. അല്ല അവരുറങ്ങിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഇതെന്താ വാതിലൊക്കെ തുറന്നിട്ടിരിക്കുന്നേ, വാ നോക്കാം എന്ന് പറഞ്ഞപ്പോഴേക്കും ഈശ്വരാ ദേ വരുന്നുണ്ട് എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് പെട്ടെന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിക്കുക. അപ്പോൾ വേറെ ഒളിക്കാൻ സ്ഥലമൊന്നുമില്ല, അലമാരയുടെ ഉള്ളിലേ ഒളിക്കാൻ പറ്റുള്ളൂ. ഗോവിന്ദ് പെട്ടെന്ന് തന്നെ അലമാരയ്ക്കകത്തേക്ക് കയറി. എന്നിട്ട് അലമാര പൂട്ടി. ഈ സമയം അവിടെ ആരുമില്ല. ആ ഇവിടെ ആരും ഇല്ലല്ലോ, ആ വാ നമുക്ക് പൂട്ടിയിട്ട് പോവാം എന്നും പറഞ്ഞുകൊണ്ട് അവർ വാതിൽ വെളിയിൽ നിന്ന് പൂട്ടുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഓഹോ, മനുഷ്യനാണെങ്കിൽ വിശന്നിട്ട് പാടില്ല, ഇങ്ങേർക്ക് വേണ്ടി ചപ്പാത്തിയും കറിയും ഇങ്ങോട്ട് കൊണ്ടുവന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ, ഈ മനുഷ്യനിത് എവിടെ പോയി കിടക്കുക, മനുഷ്യനാണെങ്കിൽ വിശന്നിട്ട് പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഗീതു പുറത്തേക്ക് ഒളിഞ്ഞു നോക്കുക. ഈ സമയം രാധികാമ്മ വരികയാണ് സ്റ്റെപ്പ് കയറി. ഈശ്വര, രാധികാമ്മ, അവർ കണ്ട എല്ലാം കൊളയും കുഴയും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പെട്ടെന്ന് തന്നെ എവിടെ ഒളിക്കും, ഓ ഈ കട്ടിൻ്റെ അടിയിലേക്ക് കയറാനും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീട് വാതിൽ നല്ല മുറുക്കെ അടച്ചുകൊണ്ട് എല്ലായിടത്തും ഒളിക്കാനുള്ള സ്ഥലം അന്വേഷിക്കുക. ഈശ്വര. അപ്പോൾ ഈ വാതിൽ അടച്ച ശബ്ദം കേട്ട് ഗോവിന്ദ്, ഏ കണ്ണൻ എന്താ ഇത്ര സ്പീഡിൽ വാതിലടച്ചത്, അവനങ്ങനെ അടയ്ക്കാറില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക അങ്ങോട്ട് ചെന്നു. കണ്ണാ.
ആ വിളി കേട്ടതും ഗീതു പെട്ടെന്ന് തന്നെ ബാത്റൂമിലേക്ക് ഓടിക്കയറി. ഓടിക്കയറിയത് ബാത്റൂമിൻ്റെ വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് രാധിക, ഈശ്വര രാധിക ഇങ്ങോട്ട് വരരുതേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരികയാണ് നമ്മുടെ രാധിക. കണ്ണാ കണ്ണാ, നീ എന്താ ബാത്റൂമിൽ ചെയ്യുന്നേ? നിനക്കെന്താ പറ്റിയേ? നീ എന്തിനാ അവിടെ നിന്ന് ഓടിപ്പോന്നേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടതും ഗീതു, ഞാനിനി എന്താ ചെയ്യുക, ഈശ്വര ആകെ മൊത്തത്തിൽ കുഴഞ്ഞല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴാണ് രാധിക ചപ്പാത്തിയും കറിയും കാണുന്നേ. ഏ ഇതെന്താ ചപ്പാത്തിയും കറിയോ? ഇത് കണ്ണൻ ചപ്പാത്തി കഴിച്ചതാണല്ലോ. ആ അവനെന്താ വട്ടായോ, വല്ല വിശപ്പ് പ്രേതവും കൂടിയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം കണ്ണാ, നീ എന്തിനാ ചപ്പാത്തിയും കറിയും മുകളിലേക്ക് കൊണ്ടുവന്നേ? നിനക്ക് കഴിക്കാനാണോ? നിനക്ക് വിശപ്പ് കെട്ടില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുക. ഈ സമയം ഗീതു എന്താ ഇപ്പം ചെയ്യുക, ഒരേ ഒരു വഴിയേ ഉള്ളൂ എന്നും ആലോചിച്ചുകൊണ്ട് വായ നിറയെ വെള്ളം ഒഴിച്ച് ഗീതു എന്താ പറയുക ഇങ്ങനെ കൊപ്പിളിക്കുന്ന പോലെ ശബ്ദം ഉണ്ടാക്കിയിട്ട് പറയുകയാണ്. അത് കേട്ടതും ഓ മനസ്സിലായി മനസ്സിലായി, നിനക്ക് വയ്യ അല്ലേ, വയറിന് തീരെ സുഖമില്ല അല്ലേ, അതുകൊണ്ടാണോ നീ മുകളിലേക്ക് ഓടി വന്നത്? ശരി ശരി പൊയ്ക്കോ, ഞാനിവിടെ കാത്തിരിക്കാം, നീ പോയിട്ട് പെട്ടെന്ന് വാ എന്നും പറഞ്ഞ് രാധിക അവിടെ കട്ടിലിരിക്കോ. ഓ ഈ പെണ്ണും പുള്ളൊക്കെ വീട്ടിൽ റൂമിലേക്ക് പോയിക്കൂടെ, ഇവരെന്തിനാ എന്നെയും കാത്തിരിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു വീണ്ടും അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ പ്രിയയാണ് കാണിക്കുന്നത്. പ്രിയ മുറിയിലേക്ക് ചെല്ലുക. അപ്പോൾ ഗോവിന്ദാണെങ്കിൽ അലമാരക്കകത്തിരിക്കുമല്ലേ. ആ പ്രിയ മുറിയിൽ ചെന്ന് വെള്ളം കൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗോവിന്ദ്, ഈശ്വര എല്ലാം തൊലഞ്ഞല്ലോ, ഇവൾക്ക് വരാൻ കണ്ട നേരം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വന്നാൽ പോരായിരുന്നോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കാഞ്ചന വന്നു. ആ അല്ല കാഞ്ചനാക്ക, ഗോവിന്ദേട്ടനെ കണ്ടായിരുന്നോ? ആ നാൻ പാത്തേ, അങ്കെല്ലാം സുത്തിപ്പത്തി നടന്നിട്ടുണ്ടേ, എതുക്ക് ശേ എന്തിന് എന്നും പ്രിയ ചോദിക്കുകയാണ്. അത് കേട്ടതും അത് പിന്നെ എതുക്ക് തെരിയുമാ, ഗോവിന്ദ് മാമ പാവന്താ, ഗോവിന്ദ് മാമ എந்த പൊണ്ണു മൂഞ്ചിയും பார்க்க മാട്ടേ, എന്നാ ഗീതു പാപ്പ അപ്പടിയില്ല, ഗോവിന്ദ് മാമാവെ വളച്ചെടുക്കാൻ നോക്കുക, അതുകൊണ്ട് പാവമാണ് ഗോവിന്ദ് മാമ ഗീതു പാപ്പൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയായിരിക്കും. എന്തൊരു സത്യം ഇവള് പറയുന്നേ. പക്ഷെ ഗീതുവിൻ്റെ അടുത്തുനിന്ന് ഒളിച്ചിരിക്കാനല്ല, ഗീതുവിൻ്റെ അടുത്ത് ഗീതുവിനെ കണ്ടുപിടിക്കാനാ ഞാനിപ്പോൾ ഒളിച്ചിരിക്കുന്നത് എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക. ആ ഇന്ത പാട്ട് കേട്ടിരിക്കുക, കയ്യെ പിടിക്കട സാമി എന്ന് പറഞ്ഞ പാട്ട് ആ കേട്ടിട്ടുണ്ട്. അന്ത പാട്ട് മാതിരി ഗീതു പാപ്പാവും ഗോവിന്ദ് മാമ കിട്ടേ നിറയെ പണിയിருக்கு, അതെല്ലാം ഞാൻ പാത്തിருக்கிறேன் എന്നും കാഞ്ചന. ഒന്ന് പോ കാഞ്ചനാക്ക, ഇത്തിരി പ്രായം വൈകി കല്യാണം കഴിഞ്ഞെന്നേ ഉള്ളൂ, അല്ലാതെ ഗോവിന്ദേട്ടൻ അത്ര വലിയ പാവമൊന്നുമല്ല എന്നൊക്കെ പ്രിയ പറയാ. ഇത് കേട്ടതും പോടി എന്നും ഗോവിന്ദ് അതിൻ്റെ ഉള്ളിലിരുന്ന്. ഈ സമയം ആ നമ്മുടെ ഗീതു ഇങ്ങനെ സോറി പ്രിയ ഇങ്ങനെ ചോദിക്കുക, അല്ല കാഞ്ചനാക്ക, ഇതൊക്കെ കാഞ്ചനാക്കയോട് ആരാ പറഞ്ഞേ? അത് ഗീതു പാപ്പാവയും ഗോവിന്ദ് മാമാവയും ഒരു മുറിയിലാ ഒരു മുറിയിലാക്കാതെ വെവ്വേറെ മുറിയിലാക്കിയില്ലേ? ഗീതു പാപ്പ ഗോവിന്ദ് മാമാവയും ഗോവിന്ദ് മാമ ഗീതു പാപ്പാവയും അന്വേഷിച്ച് നടക്കുക ആണോ? സത്യമാണോ ഈ പറയുന്നേ?
അതെ, ഞാൻ പറയുന്നത് സത്യമാ എന്നൊക്കെ പറയണം. ഇത് കേട്ടതും ആകെ ഇതാക്കിയിട്ട് പ്രിയ, ആ എന്തായാലും അവർ മനസ്സിലാക്കട്ടെ, പരസ്പരം മാറിയിരിക്കുമ്പോഴേ അവരവരുടെ ഇഷ്ടം മനസ്സിലാക്കൂ. ആ എത്രത്തോളം അകന്നാൽ എന്തോരം വിഷമം ഉണ്ടാവുമെന്ന് അവർക്ക് അവർക്ക് തിരിച്ചറിയാൻ പറ്റും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. സോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം ഗോവിന്ദ്, ഓ ഒന്ന് പോ രണ്ടെണ്ണം, ഈ മുറിക്കകത്തിരുന്ന ഈ അലമാരക്കകത്തിരുന്ന് എനിക്ക് ശ്വാസം മുട്ടുമല്ലോ എന്നൊക്കെ ആലോചിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതു ആണെങ്കിൽ വെളിയിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയെ ബാത്റൂമിൽ തന്നെ നിൽക്കുക. അപ്പോൾ രാധിക, ഗീതു ഇത്രയും നേരമായിട്ടും നീ സോറി കണ്ണ ഇത്രയും നേരമായിട്ടും നീ അതിനകത്ത് എന്താ എടുക്കുന്നേ, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞില്ലേ? അത് കേട്ടതും ഓ എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറാം എന്നും പറഞ്ഞ് ഗീതു വായിൽ വീണ്ടും വെള്ളമൊഴിച്ചിട്ട് ശബ്ദം ഉണ്ടാക്കി അത് തുപ്പുന്ന പോലെ കേൾപ്പിക്കുക. ആ എനിക്ക് മനസ്സിലായി, ലൂസ് മോഷനാണോ കണ്ണ? ലൂസ് മോഷൻ നിങ്ങളുടെ മറ്റവന് എന്ന് നമ്മുടെ ഗീതു. ഈ സമയം അയ്യോ നല്ല വയറുവേദനയുണ്ടോ കണ്ണ? എനിക്കെല്ലാം മനസ്സിലാവും, സാരമില്ല, നീ പൊയ്ക്കോ പൊയ്ക്കോ, നന്നായിട്ട് പൊയ്ക്കോ, വയറെല്ലാം കാലിയായിട്ട് ഇറങ്ങി വന്നാൽ മതി, ഞാൻ അപ്പോഴേക്കും താഴെ ഉണ്ടാവുവേ എന്നും പറഞ്ഞ് നമ്മുടെ രാധിക അങ്ങ് പോവുക. ഹാവൂ സമാധാനായി, എങ്ങനെയെങ്കിലും ഇനി ഈ മുറിയിൽ നിന്ന് രക്ഷപ്പെടണം, ഇല്ലെങ്കിൽ പണി കിട്ടും എന്ന് ആലോചിച്ചുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ആ മുറിയിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെടാൻ നോക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രിയയാണ്. പ്രിയയും കാഞ്ചനയും കുറേ നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കാഞ്ചന, എന്നാ നീ ഉറങ്ങിക്കോ, ഞാൻ പോട്ടാ പ്രിയ പപ്പ. ശരി കാഞ്ചനാക്ക. അങ്ങനെ പ്രിയ കാഞ്ചന പോകാനൊരുങ്ങുമ്പോഴേക്കും പ്രിയ, കാഞ്ചനാക്ക എന്നാ പപ്പ എനിക്കൊരു ബെഡ്ഷീറ്റ് എടുത്ത് തന്നിട്ട് പോകാവോ? അത് കേട്ടതും അതൊക്കെ എന്നാ എടുത്തു തരാമല്ലോ എന്ന് പറഞ്ഞ് അലമാരയ്ക്ക് അടുത്തേക്ക് കാഞ്ചന നടന്നു വരിക. ആ കാഴ്ച കണ്ട് ഗോവിന്ദ് ഞെട്ടിപ്പോയി. ഈശ്വര, ഇന്നത്തോടെ എൻ്റെ നിലയും വിലയും എല്ലാം പോകും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് അതിനകത്തിരുന്ന ഒരു തുണിയെടുത്ത് മുഖം മറച്ചു പിടിക്കുക. ഈ സമയം രേഖ കാഞ്ചന എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പം അലമാര തുറക്കാതെ കാഞ്ചന തിരിഞ്ഞു നോക്കുക. എന്നാ രേഖ പാപ്പ, അത് മുകളിൽ അലക്കിയിട്ടിരിക്കുന്ന ഡ്രസ്സുകളൊക്കെ എടുക്കണം, ഒന്ന് എൻ്റെ കൂടെ വരാമോ? അയ്യോ എനിക്ക് പേടിയാ. ആ എങ്കേ ഇറந்து പോണാ മാധവ മാമാவோட ആവി சுத்திட்டு இருக்குது, அந்த ആവി എങ്ങാനും ഞാൻ பார்த்தா എനിക്ക് ഭയം, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. ഹ എന്നാ വാ കാഞ്ചന, എന്നാ ഞാനും പ്രിയയും കൂടെ പോവാം. ആ പ്രിയ പാപ്പ കൂട്ടിയിട്ട് പോവേണ്ട. അതെന്താ പ്രിയ പാപ്പ ആവി ഇരിക്കും. ആ എനിക്ക് എൻ്റെ അച്ഛനെ പേടിയൊന്നുമില്ല, അങ്ങനെയെങ്കിലും എൻ്റെ അച്ഛനെ കാണാൻ പറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം. മരിച്ചുപോയവരുടെ ആത്മാവിനൊന്നും കാണാൻ പറ്റില്ലെന്നറിയാം, എന്നാലും ആഗ്രഹമുണ്ട്. എൻ്റെ അച്ഛനെ ഒരു ഒരു പ്രാവശ്യമെങ്കിലും കണ്ടെങ്കിൽ അച്ഛന് സുഖമാണോന്നെങ്കിലും എന്നും ചോദിക്കായിരുന്നു. ഞാൻ വരേച്ചി എന്നും പറഞ്ഞ് പ്രിയ അവിടെ നിന്ന് പോവുക. ആ ഇനിമേ ഞാനെതൊക്കെ ഇങ്ങനെ നിൽക്കണോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചനയും പോവുക. അപ്പോൾ കാഞ്ചനയും പ്രിയയും കൂടിയാണ് കേട്ടോ മുകളിലേക്ക് പോയത്. ഈ സമയം ഗോവിന്ദ് ഹാവു രക്ഷപ്പെട്ടു എന്നും പറഞ്ഞ് അലമാരയിൽ നിന്ന് ഇറങ്ങാൻ നോക്കുക. അപ്പോഴേക്കും രേഖ വരിക. രേഖയെ കണ്ടതും ഗോവിന്ദ് വീണ്ടും അലമാരയിലേക്ക് തിരിച്ചു കയറാൻ പോകുമ്പോൾ വേണ്ട വേണ്ട, എന്നെ കണ്ടതുകൊണ്ട് അലമാരയിലേക്ക് തിരിച്ചു കയറണ്ട ഗോവിന്ദേട്ടാ, ഞാൻ ഗോവിന്ദേട്ടനെ രക്ഷിക്കാൻ വന്നതാ. ആ എന്തായാലും പൊയ്ക്കോ പൊയ്ക്കോ പെട്ടെന്ന് പൊയ്ക്കോ എന്ന് രേഖ പറയുക. അത് കേട്ടതും അയ്യേ ആകെ നാണക്കേടായി. ശ്ശേ, ഏ ഇനി എങ്ങനെ ഞാൻ രേഖയുടെ മുഖത്ത് നോക്കും അയ്യേ എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നാണിച്ച് നാണിച്ച് അവിടെ നിന്നും താഴേക്ക് പോവുക. ഈ സമയം ഗീതു കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കുകയാണ്. ദേ കൊണ്ടിട്ടോ നിങ്ങളുടെ അമ്മ വരുന്നുണ്ട് അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഗോവിന്ദ് ഏ എന്താ എന്താ പറഞ്ഞേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം അവരുടെ രണ്ടുപേരുടെയും കാട്ടായം കണ്ട് രഞ്ജുവിനാണെങ്കിൽ ചിരി വന്നിട്ട് ഒരു രക്ഷയുമില്ല. ഇവരെന്താ ഈ കാണിക്കുന്നേ ഈശ്വരാ, ഇത്രയും നാളും രണ്ടെണ്ണം ഒരു മുറിയിലുണ്ടായിരുന്നപ്പോൾ രണ്ടു പേർക്കും പരസ്പരം മിണ്ടാനോ പറയാനോ പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു. ആ പാവങ്ങള് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രഞ്ജു അവർ രണ്ടുപേരെ ഇങ്ങനെ മാറി മാറി നോക്കുക. അപ്പോഴേക്കും രാധിക ഗുളികയും കൊണ്ടുവരിക. കണ്ണാ നീ എന്താ ഇവിടെ കിടന്ന് ചുറ്റിക്കറങ്ങുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ, ഭയങ്കര ചൂട്. മനസ്സിലായി എന്തുകൊണ്ടാണ് നിനക്ക് ചൂടെടുക്കുന്നതെന്ന്. സാരമില്ല മോനെ, ഈ ഗുളിക കഴിക്ക്. ഏ ഗുളികയോ? അതെ മോനെ, ഈ ഗുളിക കഴിച്ചാൽ എല്ലാം ശരിയാവും. നാളെ രാവിലെ രാവിലെ ആകുമ്പോഴേക്കും ഫുൾ ക്ലീൻ ആവും. ഫുൾ ക്ലീൻ ആവോ? എന്ത്? ആ നീ കഴിക്കടാ, നീ എന്തിനാ നാണിച്ചു നിൽക്കുന്നേ? കഴിച്ചോ, എല്ലാത്തിനും പരിഹാരം ഗുളികയല്ലേ, അതുകൊണ്ട് കഴിക്കേ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. എന്നിട്ട് രാധിക അങ്ങോട്ട് പോകാനൊരുങ്ങുമ്പോഴേക്കും ആ ഗുളിക വെച്ചുകൊണ്ട് ഗോവിന്ദ്, ഈശ്വര ഈ ഗുളിക എന്തിനാണെന്നാവോ, ഉറങ്ങാതെ നടക്കണേന് അമ്മ ഉറങ്ങാൻ വേണ്ടി തന്നാണോ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ക്ലീൻ ആവുമെന്ന് പറഞ്ഞേ ആ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഗുളികയും പിടിച്ച് നിൽക്കുക. അപ്പോഴേക്കും രാധിക, നീ എന്താ ഗുളിക കഴിക്കാത്തെ? ആ കഴിക്കാം, ഞാൻ ഇത് മുറി പോയി കഴിക്കാം. അത് കേട്ടത് മുറി പോയി കഴിക്കാനോ? ആ എവിടെയെങ്കിലും പോയി കഴിക്ക്, കഴിച്ചാൽ മതി, കഴിക്കാതിരുന്നാലേ അലമ്പാവും. അത് കേട്ടത് അതെന്താ കഴിക്കാതിരുന്ന അലമ്പാവുന്നേ? ഹാ അതൊക്കെയുണ്ട്, നീ ചെന്ന് ഗുളിക കഴിക്കാതെയും എന്നിട്ട് കിടന്നുറങ്ങ്. ശരി അമ്മേ, ഞാൻ മുറിയിൽ പോയിരുന്ന് ഗുളിക കഴിച്ചിട്ട് ഉടനെ കിടന്നോളാം, എന്താ പോരെ? ആ മതി, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീ ഗോവിന്ദനോട് രാധിക മുകളിലേക്ക് പോകാൻ പറയുക. മനഃപൂർവ്വം പറഞ്ഞാണ് കേട്ടോ, ഗീതു അവിടെ ഇരിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഗീതുവിൻ്റെ അടുത്ത് നിന്ന് ഗോവിന്ദനെ ഓടിച്ചു വിടാൻ വേണ്ടിയാ രാധിക അങ്ങനെയൊക്കെ പറഞ്ഞത്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് പതുക്കെ പതുക്കെ മുകളിലേക്ക് പോയി. എന്നിട്ട് സ്റ്റെപ്പിൽ നിന്ന് ഗീതു ഗീതു എന്നും പറഞ്ഞ് വിളിക്കുക. എന്താടാ എന്നും രാധിക ഇത് കേട്ടത് ഒന്നുമില്ലമ്മേ എന്നും പറഞ്ഞ് ഗോവിന്ദ് നേരെ മുറിയിലേക്ക് പോയി. ഓ എല്ലാം നശിപ്പിച്ച് അവളോടൊന്നും മിണ്ടാന്ന് സംസാരിക്കാന്നും കരുതി വന്നപ്പോൾ ആരും സമ്മതിക്കുന്നില്ലല്ലോ, എല്ലാവരും കൂടെ മനുഷ്യൻ്റെ മനസ്സമാധാനം കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീ ഗോവിന്ദ് ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തോടെ മുറിയിലേക്ക് പോവുക. ഈ സമയം ഗീതുവിന് ഭയങ്കര കലി വരിക. എത്രയും നേരം കാത്തിരുന്നു, ചപ്പാത്തി കൊടുക്കാന്ന് വിചാരിച്ചു ഇരുന്നപ്പോൾ ഈ രാധിക ഒന്നിനും സമ്മതിക്കുന്നില്ലല്ലോ, ഇവരാദ്യം ഇവിടുന്ന് പുറത്താക്കണം, എന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതും ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ രാധിക, നീ ഇനി ഇതുപോലെയുള്ള ദിവസങ്ങൾ കാണോടി, എൻ്റെ മുന്നിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണാൻ പോലും പറ്റാതെ നിങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്കാവുന്നത് എനിക്ക് കണ്ട് സന്തോഷിക്കണം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്. നിനക്കിനി ഒരിക്കലും സന്തോഷം എന്താണെന്ന് അറിയാൻ പറ്റില്ല.
എൻ്റെ കണ്ണനോടൊപ്പം ജീവിച്ച് സന്തോഷത്തോടെ ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞ് നിനക്ക് തെറ്റിയടി. ഇനി ഒരിക്കലും നിനക്ക് നിനക്ക് സന്തോഷമേ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ട് രാധിക അങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗീതുവും ദേഷ്യം വന്ന് അകമുറിയിലേക്ക് പോയി. എന്നിട്ട് കതകൊരൊറ്റ അട. അപ്പോഴേക്കും രാധികയ്ക്ക് സമാധാനായി. ഹാവൂ, സമാധാനായി. ഇനി എന്തായാലും രണ്ടുപേരും തമ്മിൽ കാണില്ല. രണ്ടുപേരും ദേഷ്യപ്പെട്ടാ പോയിരിക്കുന്നേ. ആ വയറിളക്കത്തിൻ്റെ ഗുളിക കഴിച്ചാൽ കൂടെ ഉറങ്ങുകയും ചെയ്യും. ക്ഷീണം കൊണ്ട് കണ്ണൻ ഉറങ്ങിക്കോളും. പിന്നെ ഇവളാണെങ്കിൽ ഇനി പുറത്തേക്ക് വരുമെന്നും തോന്നുന്നില്ല. ഇനി നമ്മളും പോയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് രാധിക അവിടെ നിന്നും എഴുന്നേറ്റ് പോവുക. രാധികയും പോയി കഴിഞ്ഞതും രേഖ പതുക്കെ രഞ്ജുവിൻ്റെ അടുത്തേക്ക് വരിക. രഞ്ജു, നീ പറഞ്ഞത് ശരിയായിരുന്നു. ഞാൻ ചെന്നപ്പോൾ ഗോവിന്ദേട്ടൻ പ്രിയയുടെ മുറിയിൽ അലമാരയിൽ ഒളിച്ചിരിക്കുമായിരുന്നു. ആ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പോയാൽ പ്രിയക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാ നിന്നോട് പോയി രക്ഷിക്കാൻ പറഞ്ഞത്. പാവം ഗോവിന്ദേട്ടൻ പ്രിയയുടെ മുറിയിലിരുന്ന് പെടാപ്പാട് പെട്ട് കാണും അല്ലേ? അതെ, ഞാൻ ചെന്നപ്പോൾ അലമാരയ്ക്കകത്തിരുന്ന് ശ്വാസം മുട്ടുമായിരുന്നു. പാവം, എന്നെ കണ്ടപ്പോൾ വീണ്ടും പേടിച്ച് കയറാൻ പോയത് അലമാരയിൽ. ഞാനാ പറഞ്ഞത്, ഞാൻ കണ്ടു ഇങ്ങോട്ട് ഇറങ്ങി പോന്നോളാൻ, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുക. ഇത് കേട്ടതും ഹാവൂ, ഇനി എന്തായാലും ദേ നല്ലൊരു ആശ്വാസമായി. കാരണം ഇനി ഇനി ഗോവിന്ദേട്ടൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. അല്ല, ഇവിടെ എന്താ നടക്കുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നും രഞ്ജു. എൻ്റെ പെണ്ണേ, അതൊക്കെ പിന്നീട് മനസ്സിലാവും, അതെന്താണെന്ന് ചേച്ചിക്ക് പിന്നെ മനസ്സിലായിക്കോളും കേട്ടോ എന്നും പറഞ്ഞ് രേഖയെ പറയുക. അത് കേട്ടതും ഹാ പറ രഞ്ജു, മനസ്സിലിങ്ങനെ സസ്പെൻസ് വയ്ക്കാതെ അതെന്താന്ന് പറ. ഗോവിന്ദേട്ടനും ഗീതുവും ഇവിടെ എന്താ കാണിച്ചു കൂട്ടുന്നേ? അതേ, പരസ്പരം ഒരു മുറിയിൽ താമസിച്ച് സ്നേഹിക്കാൻ പറ്റാതെ ഇത്രയും നാൾ കടന്നുപോയി. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സ്നേഹം അവർക്ക് എന്താണെന്ന് മനസ്സിലായി. രണ്ടുപേരുടെ മനസ്സിലുള്ള സ്നേഹം തിരിച്ചറിഞ്ഞ് ഒന്നിക്കാനുള്ള സാഹചര്യം എത്തിയപ്പോൾ ഒന്നിക്കാൻ പറ്റാതെ പോയ രണ്ട് ഇണപ്രാവുകളുടെ കഥയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഏ ഗോവിന്ദേട്ടൻ്റെയും ഗീതുവിൻ്റെയും കാര്യമാണ് ഈ പറയുന്നത്. അതെ, അവർ രണ്ടുപേരും പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം പരസ്പരം പറയാനോ പ്രകടിപ്പിക്കാനോ പറ്റാതെയാണ് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുന്നത്. ആ അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ആ രണ്ട് ഇണപ്രാവുകൾക്ക് വേണ്ടി നമ്മൾ രണ്ടുപേരും ഇന്ന് ഉറക്കൊഴിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? അത് കേട്ടതും ആണോ, ആ ഉറക്കൊഴിഞ്ഞിരിക്കണോ? അതെ, നമ്മൾ രണ്ടുപേരും ഉറക്കമൊഴിഞ്ഞിരുന്ന് അവരെ രണ്ടുപേരെയും ഒന്നിപ്പിക്കണം. അതിനുവേണ്ടി ഇന്നത്തെ നമ്മുടെ ഉറക്കമൊഴിച്ചിൽ. അത് കേട്ടതും ആണോ, എന്നാ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറയുകയാണ് നമ്മുടെ രേഖ. ഹാ, ഗോവിന്ദേട്ടനെ ഗീതുവിനെ ഒന്നിപ്പിക്കാൻ കിട്ടുന്ന ഒരവസരവും ഞാൻ പാഴാക്കില്ല. അതിനുവേണ്ടി എത്ര ദിവസം വേണമെങ്കിലും ഉറക്കം കളയാൻ ഞാൻ തയ്യാറാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൈകോർക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.